ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിഗരറ്റ് പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ നമ്മൾ ആദ്യം അതിൻ്റെ ഫ്രണ്ട് പീസ് എടുത്തു. ഇതാണ് ഫ്രണ്ട് പീസ്. ഇവിടെ ഈ ഷേപ്പ് ലെങ്തിൻ്റെ ഇവിടെ നമുക്ക് തയ്ക്കാം. അപ്പോൾ ഷേപ്പ് ലെങ്തിൻ്റെ ഇവിടെ നമ്മൾ അര ഇഞ്ച് തയ്ച്ചാൽ മതി. നമ്മൾ അര ഇഞ്ച് വിട്ടിട്ടുള്ളൂ. അപ്പോൾ അര ഇഞ്ച് തയ്ച്ചാൽ മതി, കൂടുതൽ തയ്ക്കരുത്. നമുക്ക് ബാക്ക് പീസും അതേപോലെ ചെയ്യാം. ഇപ്പോൾ നമ്മൾ രണ്ട് പീസും ജോയിൻ ചെയ്തു. ഇനി നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ സ്റ്റിച്ച് ചെയ്യണം. ഇതും അതേപോലെ തന്നെ അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്താൽ മതി. താഴത്തോട്ട് എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇത് നമുക്ക് മടക്കി തയ്ക്കാനുള്ളതാണ്. ഈ രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് നമുക്ക് തയ്ക്കാം. അതുപോലെ തന്നെ തിരിച്ച് സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ ഈ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യാം. രണ്ടര ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്തു. ഇവിടെ നമ്മളൊരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഈ രണ്ട് ഇഞ്ച് നമുക്ക് മടക്കി തയ്ക്കാനുള്ളതാണ്.
നമുക്ക് അടിഭാഗം ഒന്ന് കറക്റ്റാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ തയ്ക്കാം. ഈ ഭാഗം നമ്മൾ വിട്ടിട്ടുണ്ട്. ഇനി ഇത് ഓപ്പൺ ഇത് ഓപ്പൺ തയ്ക്കാനുള്ളതാണ്. നമുക്ക് ആദ്യം ഈ പ്രഭാഗം കൂട്ടിയിട്ട് ഓപ്പൺ തയ്ക്കാം. നമ്മൾ തയ്ച്ചു. ഇനി നമുക്ക് ആദ്യം ഇവിടെ അര ഇഞ്ച് മടക്കി തയ്ക്കാം. ഇത് നമ്മളിവിടെ അര ഇഞ്ച് അടിഭാഗത്തേക്ക് അര ഇഞ്ച് വിട്ടതാണ്. രണ്ടര ഇഞ്ച് വിട്ട അര ഇഞ്ചാണ്. ഇത് നമുക്ക് ആദ്യം മടക്കി തയ്ക്കാം. ഇതേപോലെ ഈ കാലിൻ്റെയും ഇപ്പോൾ നമ്മൾ തയ്ച്ചു. ഇനി നമുക്ക് ഇപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും മടക്കി തയ്ച്ചു. ഇനി നമുക്ക് ഇത് രണ്ടും മടക്കി തയ്ച്ചു. ഇനി നമുക്ക് ഈ ഓപ്പണിൻ്റെ ഭാഗമാണ് തയ്ക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഫ്രണ്ട് ഭാഗത്തോട്ട് ഇങ്ങനെ മടക്കി തയ്ച്ചു കൊടുക്കാം. ഇങ്ങനെയും ഇങ്ങനെയും വയ്ക്കാം, ഇങ്ങനെ വയ്ക്കാം. ഈ നല്ല ഭാഗത്തേക്ക് വേണം ഇങ്ങനെ മടക്കി തയ്ക്കാൻ. അതുപോലെ തന്നെ ഈ പീസും നല്ല ഭാഗത്തോട്ട് വേണം മടക്കി തയ്ക്കാൻ. അപ്പോഴേ നമുക്കിവിടെ കറക്റ്റായിട്ട് തിരിക്കുമ്പോൾ ഓപ്പൺ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മൾ ഇവിടെയൊക്കെ തയ്ച്ചു, അര ഇഞ്ച് മടക്കി തയ്ച്ചു. ഇനി നമുക്ക് വേണ്ടത് അര ഇഞ്ച് മടക്കി തയ്ച്ചു. ഇനി നമുക്ക് ഈ രണ്ട് ഇഞ്ച് ഓപ്പൺ ചെയ്ത ഭാഗം നമുക്ക് ഉള്ളോട്ട് മടക്കാം. ഇങ്ങനെ മടക്കാം. അങ്ങനെ രണ്ട് ഇഞ്ച് ഇങ്ങനെ മടക്കാം.
ഇതിൻ്റെ അളവറിയാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ മടക്കി. ഇനി നമുക്ക് ഇങ്ങനെ വെച്ച് വേണം തയ്ക്കാൻ. നമ്മളത് തയ്ച്ചു. ഇനി നമുക്കിത് മടക്കാം. നമുക്കിത് കറക്റ്റായി വെച്ച് ഇനി ഓപ്പൺ ഇവിടെ പതിച്ചടിക്കാം.
എന്താ പിന്നാലെ?
അപ്പം നമ്മളിതിവിടെ മടക്കി തയ്ച്ചു. അപ്പോൾ നമ്മൾ പാൻറ്റിൻ്റെ കാലിൻ്റെ ഓപ്പൺ തയ്ച്ചു. ഇനി നമുക്ക് എലാസ്റ്റിക് വെക്കാനാണുള്ളത്. ബാക്കി പണിയൊക്കെ കഴിഞ്ഞു. എലാസ്റ്റിക് വെക്കാൻ വേണ്ടി ആദ്യം നമുക്ക് ഇവിടെ അരയിഞ്ച് മടക്കി തയ്ക്കാം.
അപ്പോൾ നമ്മൾ മടക്കി തയ്ച്ചു. ഇനി നമുക്ക് എലാസ്റ്റിക് എടുക്കാം. അരവണ്ണത്തിൻ്റെ ടൈറ്റ് അളവ് നിന്നാണ് എലാസ്റ്റിക് എടുക്കേണ്ടത്. അപ്പം നമുക്കിവിടെ അരവണ്ണത്തിൻ്റെ ടൈറ്റ് അളവ് എന്ന് പറയുന്നത് മുപ്പത്തി നാല് ഇഞ്ചാണ്. അപ്പം നമ്മൾ അരവണ്ണത്തിൻ്റെ ടൈറ്റ് അളവിൽ നിന്ന് ഒരു നാലിഞ്ച് കുറച്ചിട്ട് വേണം എലാസ്റ്റിക് എടുക്കാൻ. അപ്പം മുപ്പത്തിനാലിൽ നിന്ന് നാലിഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് മുപ്പത്തി മുപ്പത് ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ മുപ്പത് ഇഞ്ച് മതി നമുക്ക് എലാസ്റ്റിക്. അപ്പോൾ അരവണ്ണത്തിൽ നിന്ന് അര ടൈ അരവണ്ണത്തിൻ്റെ ടൈറ്റ് അളവ് അരവണ്ണത്തിൻ്റെ ടൈറ്റ് അളവിൽ നിന്ന് നാലിഞ്ച്. അതായത് നമ്മൾ പാൻറ്റിൻ്റെ അളവെടുത്തതല്ല, പാൻറ്റിൻ്റെ അളവെടുക്കുമ്പോൾ നമുക്ക് പൊക്കിളിൻ്റെ ചുറ്റളവാണ് എടുക്കുക. പക്ഷേങ്കിൽ നമ്മൾ എലാസ്റ്റിക് എടുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ടൈറ്റ് അളവിൽ പിടിക്കണം. നമുക്ക് കിട്ടുന്നത് മുപ്പത്തിനാല് ഇഞ്ചാണ്. മുപ്പത്തിനാല് ഇഞ്ചിൻ്റെ നാലിഞ്ച് കുറച്ച് നമുക്ക് മുപ്പത് ഇഞ്ച് കിട്ടി. ഈ മുപ്പത് ഇഞ്ചിലാണ് നമ്മൾ എലാസ്റ്റിക് വെക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എലാസ്റ്റിക് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ രണ്ട് വശവും ജോയിൻ ചെയ്ത് കൊടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ നിങ്ങൾ തയ്ച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ മൊത്തം ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ജോയിൻ ചെയ്ത ഭാഗത്ത് എലാസ്റ്റിക് വെച്ച് നമ്മൾ മടക്കി തയ്ക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ജോയിൻ ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് എലാസ്റ്റിക് തയ്ച്ചിട്ട് ഇവിടെ ജോയിൻ കൊടുക്കാമായിരുന്നു. നമ്മളിവിടെ ഫുള്ളും ജോയിൻ ചെയ്ത സ്ഥിതിക്ക് ഇപ്പം ആദ്യം നമ്മൾ വെക്കുന്നത് ഇങ്ങനെ ഫ്രണ്ട് പീസിൽ വെക്കാം. ഫ്രണ്ട് പീസിൽ ഇങ്ങനെ വെച്ച് തയ്ച്ചു കൊടുക്കാം. വലിച്ചു പിടിക്കാതെ തയ്ക്കുക. മോൾ ഭാഗം വലിച്ചു പിടിക്കരുത്, വലിക്കാണ്ട് വേണം തയ്ക്കാൻ. ഇവിടെ നമ്മൾ ബാക്ക് ഭാഗം കുറച്ച് ഇങ്ങനെ ഉയർത്തി കട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ കുറച്ചൊരു ഇതുണ്ടാവും, എന്നാലും കുഴപ്പമില്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തയ്ച്ചു കൊടുത്താൽ മതി. അടിഭാഗം ഉൾഭാഗം ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ബാക്ക് ഭാഗം വലിക്കാതെ പിടിക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും.
അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എലാസ്റ്റിക് തയ്ച്ചു. ഇത്രയേ ഉള്ളൂ എലാസ്റ്റിക് തയ്ക്കുന്നത്. നമ്മൾ ആദ്യം എലാസ്റ്റിക് ജോയിൻ ചെയ്തു. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് കറക്റ്റാക്കാം. നമുക്കിതിൻ്റെ സെൻറ്ററിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ എലാസ്റ്റിക് വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിഗരറ്റ് പാൻറ്റ് തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ എളുപ്പത്തിൽ തയ്ക്കാം നമുക്ക് സിഗരറ്റ് പാൻറ്റ്. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ എളുപ്പത്തിൽ തയ്ക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.